അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ അമ്പത്തി എട്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ വെച്ചത്? ചക്രവാളം നടുക്കുന്ന പാട കണ്ട സമയത്ത് ചക്രവർത്തി കാകമേറെ കുളിർത്ത്, ചക്രവർത്തി കാകമേറെ കുളിർത്ത്, ഹെറുക്കലിനെ പുളകത്താൽ കരൾ പുഷ്പിച്ചുയരുന്നേ, ഹൃത്തടത്തിൽ മനക്കോട്ട പൊങ്ങുന്നേ, ഹൃത്തടത്തിൽ മനക്കോട്ട പൊങ്ങുന്നേ. സേനനാഥൻ വാഹനപ്പോൾ അരുളുന്നു നമുക്കിന്ന് ശത്രു മുസ്ലിം കുലമാകെ ചതക്കാൻ. ഒറ്റ സെക്കൻഡ് അതുമാത്രം മതി പറ്റേ നശിപ്പിക്കാൻ, ഒക്കെ മൂലം നശിപ്പിച്ചു മടങ്ങാം നമ്മൾ, ഒക്കെ വേഗം പേരും നശിപ്പിച്ചു മടങ്ങാം. പിന്നെ മക്കത്തണഞ്ഞിട്ട് കഅബയും പൊളിക്കണം, പൂതിയെല്ലാം അവർക്കിന്ന് തീർക്കണം. മുത്ത് റസൂലിൻ്റെ സഹാബത്തിനെയും തിരഞ്ഞവർ മത്തരായി കൂതി കൂതിച്ചൊടുന്നേ, മതോന്മത്തരായി കൂതി കൂതിച്ചൊടുന്നേ. ആർത്തിരമ്പി വരുന്ന ചുഴലിക്കാറ്റിനെ പറ്റി മഹാനായ ഹസ്രത്ത് അബൂബൈദ റളിയല്ലാഹു തആല അൻഹുവിന് വിവരം കിട്ടി. മുസ്ലിം പട അപ്പോൾ അന്താക്കിയയിലേക്ക് മാർച്ച് ചെയ്യാൻ ഒരുങ്ങി നിൽക്കുകയായിരുന്നു. മുമ്പ് ഹിർക്കലിൻ്റെ കീഴ്രാജ്യവും ഇപ്പോൾ മുസ്ലിം പക്ഷക്കാരനുമായ ഹെർക്കലിൻ്റെ കീഴ്രാജാവും അതുപോലെ തന്നെ മുസ്ലിം പക്ഷക്കാരനുമായ റൗമാസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം മുസ്ലിമായി. റൂമി സേനയെ പറ്റിയുള്ള വിശദ വിവരങ്ങളെല്ലാം സൂത്രത്തിൽ അറിഞ്ഞു വരികയും മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹുവിന് വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. കാര്യത്തിൻ്റെ ഗൗരവസ്ഥിതി മനസ്സിലായപ്പോൾ മഹാനായ അബൂബൈദ ഖാലിദ് ബിനുൽ വലീദുമായി തിരക്കിട്ട് കൂടിയാലോചനകൾ നടത്തുകയാണ്. ശത്രുക്കളെ നേരിടാൻ വേണ്ടി മുന്നോട്ട് നീങ്ങാൻ തീരുമാനിക്കുകയാണ്. ഈ ഭയങ്കര സ്ഥിതിവിശേഷങ്ങളെപ്പറ്റി മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ മദീനയിലേക്ക് അവർ കത്തെഴുതിയെന്ന് മാത്രമല്ല, കത്തെഴുതി അറിയിച്ചു എന്ന് മാത്രമല്ല, മുസ്ലിം സൈന്യവും മുന്നോട്ട് നീങ്ങിത്തുടങ്ങുകയാണ്. ഹെർക്കലിൻ്റെ പട്ടാളത്തോട് ഏറ്റുമുട്ടാൻ രംഗം കവിവരിക്കട്ടെ. മുസ്ലിം പടയങ്ങ് നീങ്ങിടുന്നേ, മന്നാനിൽ പ്രാർത്ഥന ചെയ്തിടുന്നേ, ഏകയിലാഹെ തുണച്ചിടണേ, എല്ലാ വിപത്തും തടുത്തിടണേ.
മുസ്ലിം പട അവിടുന്ന് പുറപ്പെടുന്ന സമയം സർവശക്തനായ റബ്ബിൽ കരങ്ങളുയർത്തിക്കൊണ്ട്, റബ്ബേ, നിന്റെ ദീനിന് വേണ്ടി ഞങ്ങളിതാ പോരാടാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നു. നിന്റെ തുണ ഞങ്ങളിലുണ്ടായിരിക്കണം. നിന്റെ ഒരു സഹായം മാത്രമാണ് ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ ഉള്ളത്. അതുകൊണ്ട് എല്ലാ വിപത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം പട ദുആ ചെയ്തുകൊണ്ട് പുറപ്പെടുകയാണ്. എവിടേക്കാണ് പുറപ്പെടുന്നത്, എവിടെയാണ് അവരെത്തിച്ചേർന്നത് എന്ന് കവി തന്നെ വിവരിക്കട്ടെ. യർമൂക്ക് ദേശത്ത് ചെന്നുവല്ലോ, ഏതോ കുതൂഹലം കേട്ടുവല്ലോ, ഹെർക്കൽ പടയുടെ ബേരിയാണ്, ആ ലോകം ഞെട്ടി വീറക്കയാണ്. ഭീകരമായ പടയെ കണ്ട് ഭീതി സഹാബിൽ ഉളവാകുന്നേ, ഖാലിദ നേരത്തെഴുന്നേൽക്കുന്നേ, ഘടകം ചുഴറ്റി അരുളിടുന്നേ. ആ സമയം മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹും സൈന്യങ്ങളുമൊക്കെ യർമൂക്ക് ദേശത്തിലെത്തിയെന്ന് മാത്രമല്ല, അവിടെ എത്തിയപ്പോഴാണ് ശക്തമായൊരു കുതുകുലം, ഹെർക്കൽ പട വരുന്ന ആ അതിൻ്റെ കുതുകുലമാണ് ആ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും സഹാബത്തിൽ ഇത് കണ്ടപ്പോൾ, പടയുടെ ആ ലക്ഷങ്ങളുടെ വരവ് കണ്ടപ്പോൾ സഹാബത്തിൽ ഭീതിയുളവായെങ്കിലും മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു ഘടികം അതാ ഉറയിൽ നിന്നും വലിച്ചൂരി. അതിന് ശേഷം മുസ്ലിം സമൂഹത്തിനോട് തിരിഞ്ഞു നിന്നുകൊണ്ട് ഒരു പ്രസംഗം നടത്തുകയാണ്. എന്തായിരുന്നു ആ പ്രസംഗമെന്ന് അടുത്ത എപ്പിസോഡിൽ.